പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് ദർശന ദാസ്. മൗനരാഗം എന്ന സീരിയലിൽ sarayu എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിലാണ് ദർശന ദാസ് കാഴ്ചവെക്കുന്നത്. പാലക്കാട് കല്ലടി സ്വദേശിയാണ് താരം. അച്ഛൻ, അമ്മ, രണ്ട് ചേച്ചിമാർ അടങ്ങുന്നതാണ് ദർശനയുടെ കുടുംബം. കറുത്തമുത്തിലെ മികച്ച അഭിനയത്തിന് ശേഷം സുമംഗലി ഭവ എന്ന സീരിയലിൽ നായികയായി മികച്ച പ്രകടനം ദർശന കാഴ്ചവെച്ചു. സുമംഗലി ഭവ എന്ന സീരിയലിന് ശേഷം ദർശന സീരിയലിൽ നിന്ന് പിന്മാറുകയായിരുന്നു. സുമംഗലി ഭവ എന്ന സീരിയലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന അനൂപ് കൃഷ്ണനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം സീരിയലിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ആദ്യം സൗഹൃദത്തിലാവുകയും ആ സൗഹൃദം പിന്നീട് പ്രണയത്തിലാവുകയും അതിനുശേഷം വിവാഹത്തിലേക്ക് കടക്കുകയും ചെയ്തു. ഇപ്പോൾ മൗനരാഗത്തിലെ വില്ലത്തി സരയുവായി ദർശനയെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ദർശന ദാസിന് ഒരു മകൻ കൂടിയുണ്ട്. മൗനരാഗത്തിലെ മികച്ച പ്രകടനം കൊണ്ട് ആരാധകരെ കയ്യിലെടുക്കാൻ ദർശനയ്ക്ക് സാധിച്ചു. മൗനരാഗം സീരിയലിൽ നിന്ന് കുറച്ചുനാൾ ദർശന മാറി നിന്നെങ്കിലും കുറച്ചു നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ദർശന സീരിയലിലേക്ക് തിരിച്ചു വരികയായിരുന്നു.